നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Bigg Boss season 6 ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇതുപോലൊരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയ്ക്ക് മോശം സീസൺ ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. തമ്മിലടിയും തെറിവിളിയും ശപിക്കലുമൊക്കെയായി ഇതുവരെ കാണാത്ത രീതിയിലാണ് ഷോ പോകുന്നത്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. എല്ലാ തവണയും ബിഗ് ബോസിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരാൾ ഉണ്ടാവും. ഇത്തവണ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസാണ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് വീടിനകത്ത് പ്രവേശിച്ചിരിക്കുന്നത്. കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടാൻ ജാൻമണിക്ക് സാധിച്ചെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുണ്ടാക്കിയ പ്രശ്നങ്ങൾ പുറത്തും വലിയ ചർച്ചയാവുകയാണ്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ അടിമുടി മാറ്റത്തോടെയാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. Bigg Boss Malayalam ഷോയിൽ ഇതാദ്യമായാണ് 6 വൈൽഡ് കാർഡ് എൻട്രി ഒരുമിച്ചെത്തുന്നത്. ഇതോടെ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. DJ Sibin, Abhishek Sreekumar, Abhishek Jayadeep, Nandana, Pooja Krishna, Sai Krishnan എന്നിങ്ങനെ 6 പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ഹൗസിലേക്ക് പ്രവേശിച്ചത്. ഈ 6 പേരുടെയും വരവോടെ വീണ്ടും കളികൾ ആവേശകരമായി മുന്നേറുകയാണ്. ഇതിനോടകം തന്നെ ചില പൊട്ടിത്തെറികളും വൈൽഡ് കാർഡ് എൻട്രിയിൽ ഉള്ളവർ തന്നെ നോമിനേഷനിൽ എത്തിയതും ആരാധകരെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ bigg boss malayalam season 6 ധാരാളം വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഈ സീസണിൽ കൊടുങ്കാറ്റായി മാറുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അസി റോക്കി. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അസി റോക്കി സഹമത്സരാർത്ഥി സിജോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ഹൗസിൽ നിന്നും പുറത്തായി. ആദ്യമായാണ് വളരെ ക്രൂരമായ രീതിയിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. റോക്കി മുഖത്തിടിച്ചതിനാൽ താടിയെല്ലിന് പരിക്കേറ്റ സിജോയ്ക്ക് സർജറിക്ക് വരെ വിധേയനാകേണ്ടി വന്നു. മാത്രമല്ല മത്സരത്തിൽ നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥയിലുമായി. ബിഗ് ബോസ് വീടിനുള്ളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാൻ പാടില്ലെന്ന് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തതുമാണ്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ വീണ്ടും പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അടി പൊട്ടുന്ന വക്കോളം കാര്യങ്ങൾ എത്തിയിരുന്നു. മോർണിംഗ് ടാസ്കിനിടെയാണ് സംഭവം നടക്കുന്നത്. ജാൻമണിയെക്കുറിച്ച് നോറ പറഞ്ഞ കാര്യങ്ങളും ടാസ്ക് കഴിഞ്ഞ ശേഷം ജാൻമണിയുടെ പ്രതികരണവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നായിരുന്നു നോറ പറഞ്ഞത്. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാമെന്നും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുമൊക്കെ പറയുന്നുണ്ടാവാമെന്നും നോറ പറഞ്ഞിരുന്നു. വായിൽ തോന്നിയതൊക്കെ പറഞ്ഞ് രാത്രിയാകുമ്പോൾ ജാൻമണി 18+ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കുകയാണ് ചെയ്യാറെന്നും ഇത്തരത്തിലുള്ള ഒരാളായി തനിക്ക് ഒരിക്കലും മാറേണ്ടെന്നും അതുകൊണ്ട് ജാൻമണിയുടെ പൊസിഷനിൽ എത്താൻ തനിക്ക് താല്പര്യമില്ലെന്നും നോറ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് നീ ആരടി എന്ന് ചോദിച്ച് നോറയോട് വഴക്കിട്ടത്. മിണ്ടാതിരുന്നോ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും ജാൻമണി നോറയുടെ അടുത്തേക്ക് കയ്യോങ്ങി എത്തി മറ്റുള്ളവർ ചേർന്നാണ് വിലക്കിയത്. ഇതിന് പിന്നാലെ ബിഗ് ബോസിനോട് പറയുമെന്ന് പറഞ്ഞ് നോറ അകത്തേക്ക് പോവുകയും ചെയ്തു. അകത്ത് വെച്ച് ബഹളം നടന്നപ്പോൾ ജാൻമണിയോടും നോറയോടും കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എല്ലാ മത്സരാർത്ഥികളും കുറേയധികം നേരം തന്നെ മിണ്ടാതിരുന്നു. ഒടുവിൽ ബിഗ് ബോസ് തീരുമാനം പറഞ്ഞു. ഒരിക്കൽ ഇവിടെ നടന്ന കായികമായ ആക്രമണം, അതിന്റെ പ്രത്യാഘാതം ആരും മറന്നു കാണില്ല. മറക്കേണ്ട ജാൻമണി, ഇതൊരു അവസാന വാണിംഗ് ആണ്. ഇനി വാണിംഗ് ഉണ്ടാവില്ല, നടപടി മാത്രമായിരിക്കും.
എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഇതിന് പിന്നാലെ അവിടെ നിന്ന് എല്ലാവരും പോവുകയും ചെയ്തു. അൻസിബ ജാൻമണിയോട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. ജാൻ ചെയ്തത് ശരിയല്ല എന്നാണ് അൻസിബ വ്യക്തമാക്കിയത്. പറയാനുള്ളത് പറയാം, അടുത്തേക്ക് ചെല്ലരുത്. നോറയ്ക്ക് നേരെ ആഞ്ഞാണ് പോയത്. സെന്ററിൽ ആള് വന്നില്ലെങ്കിൽ തല്ലുമായിരുന്നില്ലേ എന്ന് അൻസിബ ചോദിക്കുന്നു. എന്നാൽ താൻ അടിക്കാനല്ല പോയതെന്നാണ് ജാൻ പറയുന്നത്. ഞാൻ അത്ര മണ്ടത്തിയല്ല, ആരെയും പേടിയില്ല എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ട്. നേരത്തെ നോറയെ ജാൻമണി ശപിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ആ വിഷയം mohanlal സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും വഴക്ക്. ജാൻമണിയും നോറയും തമ്മിലുള്ള അടി ഇവിടം കൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനിയുള്ള പവർ റൂമിൽ ജാൻമണി, ശരണ്യ, അഭിഷേക്, പൂജ, ഋഷി എന്നിവരാണ്. ജാൻമണി പവർ ടീമിൽ കയറിയാൽ നോറയെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം.